നമസ്കാരം. നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ ഇന്നലെ ഷൈനിയുടെയും രണ്ട് മാലാഖ കുഞ്ഞുങ്ങളുടെയും സംസ്കാരം ചുങ്കം പള്ളിയിൽ നടന്നു. ഷൈനിയെ സ്നേഹിക്കുന്നവർ പള്ളിയിലേക്ക് ഒഴുകിയെത്തിയെങ്കിലും ഷൈനിയുടെ ഭർത്തൃവീട്ടിലേക്ക് ആരും തിരിഞ്ഞു നോക്കിയില്ല. ഭൂമിയിലെ വളരെ ഹ്രസ്വമായ അവളുടെ ജീവിതം അവസാനിപ്പിച്ച് അവൾ മടങ്ങുമ്പോൾ അവൾ തൻ്റെ പ്രിയപ്പെട്ട രണ്ട് മക്കളെയും കൊണ്ടുപോയി എന്നത് ഖേദകരമാണ്. സഹനത്തിൻ്റെയും വേദനയുടെയും തീരാലോകത്തു നിന്നും അവരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഷൈനി നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനവും ദുരന്തങ്ങളുമായിരുന്നു എന്ന് ഷൈനി അറിയാത്തവർ പറയുന്നു. ഷൈനിയുടെ കുടുംബം തീരെ ദാരിദ്ര്യമുള്ള കുടുംബമായിരുന്നില്ല. ഷൈനിയുടെ സഹോദരങ്ങളും സഹോദരിയുമൊക്കെ വിദേശത്താണ്. ഷൈനിയുടെ പിതാവിന് ക്യാൻസർ വന്നു. പണ്ടൊരു കച്ചവടമുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും അവരവരുടെ കാര്യത്തിലേക്ക് മാറിയപ്പോൾ ഷൈനിയെ ചേർത്ത് പിടിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഷൈനി ഭർത്താവുമായി ഭിന്നിച്ച് മാറി താമസിക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വാഭാവികമായും ഒരിടത്തരം കുടുംബത്തിൽ ഭർത്താവിനോട് പിണങ്ങി ഭാര്യമാർ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴുണ്ടാവുന്ന സമ്മർദ്ദമുണ്ടാവും. പ്രത്യേകിച്ച് രണ്ട് കുട്ടികളോടൊപ്പം വന്ന് നിൽക്കുന്നു. 1.5 വർഷമായി ഈ രണ്ട് കുട്ടികളോടൊപ്പം വന്ന് നിൽക്കുകയാണ്. സ്വാഭാവികമായും വീട്ടുകാർക്ക് അസ്വസ്ഥതയുണ്ടാവും. അതെല്ലാ കുടുംബത്തിലുമുള്ളതാണ്. അവരൊരിക്കലും ഷൈനിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. ഷൈനിയുടെ എന്ന് മാത്രമല്ല, ഇങ്ങനെ ഭർത്താവിനോട് തെന്നി വീട്ടിൽ വന്ന് നിൽക്കുന്ന സ്ത്രീകളുടെ പ്രതിസന്ധിയും അവരുടെ മാനസികാവസ്ഥയും മനസ്സിലാക്കാൻ ആരും തയ്യാറാവാറില്ല. അവർ ഒറ്റയ്ക്ക് വേണം പടവെട്ടാൻ. ഷൈനി BSc nursing പഠിച്ച് ജോലി ചെയ്തിരുന്ന ആളാണ്. കല്യാണത്തിന് ശേഷം ഭർത്താവ് സമ്മതിക്കാത്തത് കൊണ്ട് ജോലിക്ക് ഗ്യാപ്പുണ്ടായി. നീണ്ട 9 വർഷത്തിന് ശേഷം ഷൈനി നേഴ്സായി ജോലി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നടക്കാതെ പോയി. കാരണം ഒന്ന്, ഷൈനിയുടെ ഗ്യാപ്പ് ഇയർ ഒരു പ്രശ്നമാണ്. രണ്ട്, ഈ ഭർത്താവിൻ്റെ സഹോദരനായ ബോബി അച്ഛൻ എല്ലായിടത്തും ഇടപെടുമായിരുന്നു. പലയിടങ്ങളിലും ജോലിക്ക് കയറിയാൽ പോലും അവിടുന്ന് പറഞ്ഞു വിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. വീടിനടുത്ത് പാലിയേറ്റീവ് കെയർ സെന്ററിൽ ഷൈനി കുറച്ചു കാലം പണിയെടുത്തിരുന്നു. അവിടെയും ബോബി അച്ഛൻ ഇടപെടലുണ്ടായി. ആ പണി നഷ്ടപ്പെടുകയായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞ ഹാർഡ് ഫാർമർ എന്ന യൂട്യൂബ് ചാനലിൽ ആ അമ്മ പറയുന്നത് കേൾക്കും.
ഈ അച്ഛൻ്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തിൽ.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി.
അച്ഛൻ്റെ ഇടപെടലിനും അച്ഛൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു.
ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛൻ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാ എന്നുള്ള രീതി നിയമങ്ങൾ.
പിന്നെ തൻപോരിമയായിപ്പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞേച്ച് പോയത്. അന്നേരം പറഞ്ഞാൽ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ച് നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിറ്റീവിൽ ജോലി ചെയ്തായിരുന്നോ?
അപ്പോൾ ഇവിടെ ettumanoor അതിവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ കുറേ നാൾ നോക്കി നടന്നതിന് ശേഷം ചെറിയൊരു പണി കിട്ടിയതാണ് പിള്ളേരുടെയും.
എത്ര നാളുണ്ടായിരുന്നു? ജീവനായിട്ട് പിള്ളേരുടെ ചെലവിനായിട്ട് ദൈനംദിന ചെലവുകൾ നിറവേറ്റി പോകാനായിട്ട്.
അതെ,
ഈ അമ്മയ്ക്ക് 10 വർഷത്തിലധികമായി ഷൈനി അറിയാമായിരുന്നു. ഷൈനി നല്ല ഒരു സ്ത്രീയായിരുന്നു. ഇതുപോലൊരു സ്ത്രീ, അധ്വാനശീലമുള്ളൊരു സ്ത്രീ, ആരോടും ഒന്നും പരാതി പറയാതെ എല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടിട്ടില്ല. ആ നാട്ടിൽ കെട്ടിവന്ന ഏറ്റവും നല്ല പെണ്ണെ എന്നാണ് ഈ അമ്മ പറയുന്നത്.
ഈ ഷൈനി നല്ലൊരു അധ്വാന
ഷൈനി നല്ലൊരു അധ്വാനി എന്ന് പറഞ്ഞാൽ അതുപോലൊരു പെൺകുട്ടിയെ നമുക്ക് കണ്ടു കിട്ടിയില്ല. ഇത്രയും നല്ല ഒരു അധ്വാനിയും അതുപോലെ തന്നെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു പെങ്കൊച്ചും എൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചേച്ചി അവിടെ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നെന്ന്. ചേച്ചി പറഞ്ഞത് ഇതുപോലെ ഒരു പെൺകുട്ടി നമ്മുടെ ഈ ചുങ്കം പ്രദേശത്ത് വന്നിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞത്.
നിരന്തരമായി ഭർത്താവ് മർദ്ദിക്കുമായിരുന്നു. എപ്പോൾ വീട്ടിൽ വന്നാലും മർദ്ദിക്കും. 3 മാസത്തിലൊരിക്കൽ വന്നാൽ അവൾ ഏതെങ്കിലും മുറിയിൽ പോയി നിന്നാൽ ആ മുറിയിൽ വന്ന് മർദ്ദിക്കും. അവളെ കഴുത്തിൽ കുരുക്കിട്ട് കൊല്ലാൻ പോലും ശ്രമിച്ചതിൻ്റെ പേരിൽ കേസുണ്ട്. അങ്ങനെ അതിഭയാനകമായി പീഡനമാണ് അനുഭവിച്ചത് എന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. കൂട്ടുകാരോടൊപ്പം വീട്ടിൽ വന്ന് മദ്യപിക്കുന്നതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെയാണ് പിന്നെ അടി തുടങ്ങുന്നത്. ഇതിനെ ചോദ്യം ചെയ്തപ്പോഴാണ് അലമ്പാവുന്നത്. പിന്നീട് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ശവമായിരിക്കും അയക്കുന്നത് എന്നാണ്.
ഈ പോകുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഉള്ള ശാരീരിക പീഡനം എന്ന് പറഞ്ഞാൽ അത് വളരെ കൂടുതലായിരുന്നു.
എന്താ ചേച്ചി? നോബി എന്നല്ലേ പുള്ളിയുടെ പേര്?
നോബി എന്നാണ് അവൻ്റെ പേര്.
ആ,
അവൻ ചില ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ. അപ്പോൾ അവിടെ അപ്പച്ചനുണ്ട്, അപ്പച്ചന് ക്യാൻസറാണ്, അമ്മയുണ്ട്. അപ്പോൾ ഇവക്ക് ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കണം. ഇവനിങ്ങനെ കൂട്ടുകാരുമായിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂട്ടുസെറ്റുണ്ട്, മദ്യപാനമുണ്ട്.
കൂട്ടുസെറ്റുണ്ടോ നാട്ടിൽ? ആ, വന്നു കഴിയുമ്പോൾ പിന്നെ കൂട്ടുകാരോടെ കൂടി മദ്യപാനമാണ്.
മദ്യപാനമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലെന്തോ ഒരു ചെറിയ, ഇവളൊന്നും പറയാറില്ല, സാധാരണ രീതിയിൽ ഒരു പ്രതികരിക്കുകയോ അങ്ങനെയൊന്നും ഉള്ളൊരു പെണ്ണല്ല. ഒരു ഭയങ്കരമായിട്ടും നിശബ്ദതയുള്ളൊരു ആളാണ്, സംസാരം വളരെ കുറവാണ്. അപ്പോൾ അവളെന്തോ പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു മുറി അടിക്കുവാണെങ്കിൽ ആ മുറി വന്ന് നിന്ന് അവനെ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി അങ്ങനെ. അടുത്ത മുറിയിൽ ഇവളെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന് വഴക്ക്. അടുത്ത അങ്ങനെ വന്നപ്പം ഈ 9 മാസം മുമ്പ് ഈ പുള്ളിക്കാരൻ്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
9 മാസം ആയുള്ളൂ. 9 മാസം മുമ്പ് അവിടുന്ന് പോയതല്ലേ?
അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞപ്പോൾ അവനോടും തട്ടിക്കയറി. അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ അടുത്താണ്.
അനിയൻ ഈ ചുങ്കത്തിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നുണ്ട്, പള്ളിയുടെ.
ആ,
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവമേ കാണുള്ളൂ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഇതുങ്ങൾ പേടിച്ചു പോയി. അവരുടെ ഒരു മകളല്ലേ, അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തിയെടുത്തതല്ലേ.
ഇതെന്നാ പറഞ്ഞെന്നറിയാവോ?
ഈ ഇവരെ പോകുന്നതിൻ്റെ തലേദിവസം ഈ പോണ കൊണ്ടുപോണ അന്നാണ് ഇവൻ വിളിച്ച് പറയുന്നത്, രാത്രി വന്ന് ഇവർ
അടുത്ത നാളുകളിൽ. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഷൈനി ഗാർഹിക പീഡനത്തിന് thodupuzha സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ലേ? ഞാൻ അവിടുത്തെ SI ആയിട്ട് വിളിച്ച് സംസാരിച്ചപ്പം നിലവിലൊരു പരാതിയുണ്ട്, ആ കേസ് കോടതിയിലേക്ക് ചാർജ് ചെയ്താക്കുമെന്ന് പറഞ്ഞു.
പരാതി. അതെ, അത് ഇങ്ങനെയുള്ള പറഞ്ഞറിവാണ് ഈ ഇതിന് ശേഷമാണ് കേസ് കൊടുത്തത്.
അതിനെക്കുറിച്ച് അറിയാമോ ചേച്ചിക്ക്? കേസ് കൊടുത്തത് അത്.
ഇവർ കൊണ്ടുപോകുമ്പം കേസ് കൊടുക്കണമല്ലോ.
അപ്പോൾ ഷൈനി ഇവിടുന്ന് പോകാനായിട്ട് എന്താ കാരണം ഉണ്ടായി? മെയിനായിട്ടുള്ള കാരണം എന്താ?
മെയിനായിട്ടുള്ള കാരണം ഈ പീഡനം തന്നെയാണ്, ശാരീരിക പീഡനമാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനം.
പീഡനം. ഷൈനിനെ തല്ലുമായിരുന്നോ?
തല്ലും കഴുത്തിന് കുത്തിപ്പിടിച്ച് പിന്നെ കഴുത്ത് കണ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു കേസും ഉണ്ട്, കഴുത്ത് മുറിക്കാൻ വേണ്ടി നോബി.
ആര്? ഏത് സ്റ്റേഷനിലെ കേസെന്നറിയാവോ?
അവർ കരിങ്കുന്നം പഞ്ചായത്താണ് അവർ.
കരിങ്കുന്നം സ്റ്റേഷനിലായിരിക്കും അല്ലേ കേസ്?
കരിങ്കുന്നം പഞ്ചായത്താണ്
അപ്പം കരിങ്കുന്നം സ്റ്റേഷനിലും അതുപോലെ തന്നെ thodupuzha സ്റ്റേഷനിലും പരാതിയുണ്ട്.
പരാതിയുണ്ട്.
ആ,
ഏറ്റവും സങ്കടകരമായത് ഷൈനിയെ നേരിടാൻ വേണ്ടി, ഷൈനിയെ ഇല്ലാതാക്കാൻ വേണ്ടി മൂത്ത മകനെ ഉപയോഗിച്ചു എന്നതാണ്. അവനൊരു പയ്യനാണ്, സ്കൂളിൽ പഠിക്കുന്നു, മറ്റൊരിടത്താണ് പഠിക്കുന്നത്. അവനെ അമ്മ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഇവർ നിർബന്ധിച്ച് ഷൈനിക്കെതിരെ പരാതി കൊടുത്തിരുന്നു. അത് എന്തോ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ മാറി നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ തള്ളിയിട്ടു എന്നൊക്കെ പറഞ്ഞ് അവൻ പരാതിപ്പെടണമെങ്കിൽ വീട്ടുകാർ എത്ര നിർബന്ധിച്ചിട്ടുണ്ടാവണം. അത് അവളെ തകർത്ത് കളഞ്ഞിരുന്നു. പിന്നീട് അവളൊക്കെ കാണാൻ പോലും അവസരം കിട്ടിയില്ല മകനെ. അവിടേക്ക് അവൾക്ക് പോകാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഭർത്തൃ വീട്ടുകാരായിരുന്നു മകനെ കൊണ്ടുപോയിരുന്നത്. മകനെ പൂർണ്ണമായും ഭർത്തൃ വീട്ടുകാർ സ്വന്തമാക്കി. ഈ മൂത്ത മകനെ കാണാൻ വേണ്ടി ഷൈനിയെ കൂട്ടി ഒരിക്കൽ പോയതിൻ്റെ കഥ ഈ അമ്മ സങ്കടത്തോടെ പറയുന്നുണ്ട്. ഷൈനിയെ തകർത്ത് കളഞ്ഞത് മകനെ ബന്ധപ്പെടാനോ കാണാനോ പോലും അവസരമില്ലാത്ത സാഹചര്യം, മകൻ തനിക്കെതിരെ കേസ് കൊടുക്കുന്ന സാഹചര്യമൊക്കെ ആയിരുന്നു എന്ന് അമ്മ പറയുന്നു.
ഡോൺ ബോസ്കോയിൽ പഠിക്കുന്ന മോനെ കൂട്ടി, അതായത് സ്റ്റേഷനിൽ ഒരു പരാതി ഷൈനിക്കെതിരായിട്ട് കൊടുപ്പിച്ചായിരുന്നല്ലേ?
കൊച്ചിനെ കൊണ്ട് കൊടുപ്പിച്ചു.
നിർബന്ധപൂർവ്വം കൊടുപ്പിച്ചെന്നാണ് അറിഞ്ഞത്.
നിർബന്ധപൂർവ്വം കൊടുപ്പിച്ചത് കൊച്ചിനെ ഇവള് പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു, അത് ഇതും ചെയ്തു എന്നൊക്കെ പറഞ്ഞ ഈ
അതിൻ്റെ കാരണം ഞാൻ അറിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൈനി തിണ്ണയടിക്കുമായിരുന്നു. തിണ്ണയടിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ മാറി നിൽക്കടാന്ന് പറഞ്ഞുകൊണ്ട് പയ്യെ കാലിന് തട്ടിയെന്ന് പറഞ്ഞു. ബലമായിട്ടല്ല, ഒരമ്മയെ തട്ടി മോൻ്റെ കാല് തട്ടി കഴിഞ്ഞാൽ
അമ്മമാരിപ്പം ഇച്ചിരി അങ്ങ് മാറി മാറ്റി വിടുമല്ലോ.
കാലിനിങ്ങനെ തട്ടി, കാലിന് തട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ കൊണ്ട് പറഞ്ഞ് നിർബന്ധിപ്പിച്ച ഈ കൊച്ചിനെ കൊണ്ട് മൊഴി സ്റ്റേഷനിൽ കൊടുപ്പിച്ച് അങ്ങനെ പരാതിയാക്കി അല്ലേ?
കൊടുപ്പിച്ചു. അത്
ഈ അച്ഛനും അത് ഏറ്റുപിടിച്ചല്ലേ? ഈ പള്ളിയിലച്ഛന്
അങ്ങനെ ഇതെല്ലാവരും കൂടെ കൂടി, അതായത് ഇതുപോലെ നമ്മൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടേ നമുക്ക് ഇങ്ങനെയുള്ള ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും ശരിക്കും സ്ത്രീകളല്ലേ തളരാനാ കാര്യം. എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താൽ തന്നെയും മാനസികമായിട്ട് പിന്നെയും പിന്നെയും ഈ കൊച്ചൊക്കെ കേസ് കൊടുക്കാന്ന് പറഞ്ഞതോടുകൂടി അവളങ്ങ് ശരിക്കും തളർന്നു പോയി. പിന്നെ ഇവനെ കാണാൻ പോകാനോ ഒന്നും അന്ന് ഞങ്ങളെ ചെന്നപ്പം കാണിച്ചതല്ലാതെ പിന്നീട് അവർ വന്നിട്ടില്ല.
ഈ മോനെ നിർബന്ധിച്ച്
എല്ലാ രണ്ടാം ശനിയാഴ്ചയും നമുക്ക് വീട്ടുകാർക്ക് ചെന്ന് കാണാം. അപ്പോൾ എല്ലാ രണ്ടാം ശനിയാഴ്ചയും നമ്മുടെ പിള്ളേരവിടെ പോകുന്നുണ്ട്. അന്നേരം ഞാൻ ചോദിച്ചൊരു ഷൈനിയും പിള്ളേരും വന്നോന്ന് ചോദിച്ചപ്പം പിന്നെ വന്നില്ല മമ്മി, അവിടുത്തെ ഒരു സിസ്റ്ററൊക്കെയാണ് വരുന്നത്, പിന്നെ അവരാ കൊച്ചിനെ കൂട്ടിക്കൊണ്ടും പോണേന്ന് പറഞ്ഞു.
ഷൈനിക്ക് കൊച്ചിനെ കാണാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമങ്ങളുണ്ടായിരുന്നു.
വിഷമമുണ്ട്, ഭയങ്കര വിഷമം. അന്ന് തന്നെ അതിൻ്റെ കണ്ണീര് കാണണം, എൻ്റെ പൊന്നേ മതി. സങ്കടം കൊണ്ട് അതിനൊന്നും മേല. ആ ഒരു സ്ഥിതിയിലായി പിള്ളേർ. പിന്നെ നമ്മുടെ പിള്ളേരെ കൂടെ കണ്ടപ്പോൾ കൊച്ചുങ്ങളങ്ങ് കളിച്ച് കളിച്ച് ഓടിപ്പോയി. പിന്നെ അവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയും ഈ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞത്.
ഈ മോനും കാണാഞ്ഞതിൻ്റെ വിഷമം ഉണ്ടായിരുന്നോ?
മോന് ഇപ്പം ഇവരെല്ലാം പറഞ്ഞും പെറുക്കിയും ഉള്ളതിൽ നമുക്കിനി ആ കൊച്ചിൻ്റെ അവസ്ഥ എന്നാന്ന് നമുക്കറിയത്തില്ല.
പിള്ളേരെ കണ്ടിട്ട് അറിയത്തില്ല. എന്നാലും സങ്കടം ഉണ്ടായിരുന്നായിരിക്കും. സ്വന്തം അമ്മേനെ ഇത്ര
സങ്കടമുണ്ട്. പിന്നെ അവനെ ഇടയ്ക്ക് അവനൊന്ന് വീണ് കാല് ഒന്ന് ഫ്രാക്ചറായായിരുന്നു മൂത്ത കൊച്ചിന്.
ഈ ഷൈനിയുടെ മോന് അതെന്ത് പറ്റിയത് അവിടെ കളിച്ചപ്പോൾ?
അവനവിടെ കളിച്ചപ്പോൾ
ആ, ഷൈനി അത് കഴിഞ്ഞ് ഷൈനി ഇത് അറിഞ്ഞിട്ട് കാണാൻ പോയോ?
അത് നമ്മളോട്
ഷൈനിക്ക് കാണാൻ പറ്റിയോ?
അല്ല, കൊച്ചിനെ ഇങ്ങോട്ട് വിടുക ചെയ്തേ, ഇങ്ങോട്ട് വിടുക ചെയ്തേ.
ഇങ്ങോട്ട് വിടുക ചെയ്തേ, അത് കാരണം കാണാൻ പറ്റിയില്ല.
ഇല്ല.
അവസാനം സഹികെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സ്വന്തം വീട്ടിലെത്തിയ ഷൈനി നല്ല ഒന്നാം തരം കർഷകയായിരുന്നു. എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ഷൈനി കൃഷി ചെയ്തു. പന്നിയെ വളർത്തിയും കോഴിയെ വളർത്തിയും വാഴക്കൊല നട്ടുമൊക്കെ ഷൈനി ജീവിതം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ഷൈനി അമ്മയെ പിറകിൽ സ്കൂട്ടറിൽ വെച്ചുകൊണ്ട് അമ്മ വലിയ തോട്ടിയുമായി പോകുന്നതിൻ്റെ വിശദാംശങ്ങൾ ഈ അമ്മ പറയുന്നുണ്ട്.
അതായത് ഇവിടെ അങ്ങോട്ട് പോയപ്പം, ഈ സ്കൂട്ടറിൽ പോയപ്പം പറയുന്നത് ഇപ്പം അങ്ങ് പോയി ഇതുങ്ങൾക്കെല്ലാം തീറ്റയും കൊടുത്ത് വേസ്റ്റും എടുത്ത് തീറ്റയും കൊടുത്ത് ഇതെല്ലാം കഴിഞ്ഞ്
അതായത് കോഴി വളർക്കുന്നുണ്ടായിരുന്നു, ആട് വളർക്കുന്നുണ്ടായിരുന്നു, അതെയോ, പന്നിയും വളർക്കുന്നുണ്ട്.
ആ പറമ്പിൽ അത് കുറേ ദൂരെയാണ് താമസിക്കുന്നതായിട്ട്, കുറേ ദൂരെയാണ്. അവിടെ പന്നി, കുളം, ഭയങ്കര മീൻകുളമാണ്, മീൻ അവിടെ എല്ലാ സംഗതികളും.
ആ
പിന്നെ കൃഷി, ആ കൃഷിയെല്ലാം അതാണ് ചെയ്യുന്നത്.
ആ എല്ലാം ഈ ഷൈനിയാണ്, പണിക്കാരെ ആരും കൂട്ടാതെ സ്വന്തമായിട്ട്.
ഒന്നുമില്ല. അത് പറയും, ഇത് ഒരു ചക്ക ഒരുമാതിരിപ്പെട്ടവരെ കൊണ്ട് ചാടിക്കാൻ പറ്റില്ല, രണ്ട് തോട്ടി കൂട്ടി കെട്ടി വെച്ച് വലിച്ച് ചാടിക്കും.
ഞാനിങ്ങനെ കേട്ടു, അതായത് ഷൈനി ചക്ക ഇടാനായിട്ട് പോകുമ്പം അമ്മേനെ സ്കൂട്ടറിൻ്റെ പുറകിലിരുത്തി തോട്ടി അമ്മേനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ചക്ക ഇട്ടിട്ട് അമ്മേനെ കൊണ്ടേ വിട്ടിട്ട് ഈ തോട്ടിയും വണ്ടിയെ കെട്ടിവെച്ച് തിരിച്ചു വരുന്നത്.
പിടിപ്പിച്ച് രണ്ടും കൂടെ പോണത്. അതേന്നെ, ഒരാണുങ്ങൾ ഇതുപോലെ ചെയ്യൂല.
ആ ആ അതുപോലെ തന്നെ വാഴക്കൃഷിയുണ്ട്.
ഒരാണുങ്ങൾ അതാ
വാഴക്കൊലയൊക്കെ ആണെങ്കിൽ ടൗണിൽ കോലാനി ചുങ്കത്തൊക്കെ ഈ ഷൈനിയ അത് 4ഉം 5ഉം കോല അട്ടിയിട്ട് ഫ്രണ്ട് വെച്ചിട്ട് അങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അവിടെ കൊണ്ടാ വിൽക്കുന്നേ അട്ടിയിട്ട്. ആ അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു.
പിന്നെ മുട്ട കൊണ്ടു കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. കാരണം കേൾക്കുമ്പോൾ ഇതിങ്ങനെ കേട്ടപ്പോൾ ഇത്ര അധ്വാനിച്ച് ഈ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു പട പൊരുതി അമ്മായിമ്മയുടെ ശല്യം ഉണ്ടായിരുന്നല്ലേ?
ആ അമ്മായിമ്മയും ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് കുറേ കൂടെ പിടിച്ച് നിൽക്കാം.
വാഴക്കുല തലയിൽ വെച്ചുകൊണ്ട് ചന്തയിലേക്ക് പോകുന്ന ഷൈനിയെക്കുറിച്ച് ഒരു ശബ്ദരേഖയിൽ നമ്മൾ ഇന്നലെ കേട്ടിരുന്നു. അതായത് വാഴക്കൊലയുമായി ചന്തയിൽ പോയി കാശുണ്ടാക്കിയൊക്കെയാണ് മക്കളെ രക്ഷിക്കാൻ ശ്രമിച്ചത്.
നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ല, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് വന്ന് പുള്ളിക്കാരി കൃഷി ചെയ്ത സാധനങ്ങൾ, വാഴക്കൊല ഉൾപ്പെടെ സാധനങ്ങളൊക്കെ ചുമന്ന് കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് ജീവിക്കാൻ നോക്കിയിട്ടൊന്നും ഇവർ ജീവിക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കാരിത്താസിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാരിത്താസിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. അതുപോലെ തന്നെ മോനിപ്പള്ളിയിലാണോ കൊച്ചിക്കുന്നേലാണോ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറയാം. രണ്ടിടത്തും പുള്ളിക്കാരിക്ക് ജോലിക്ക് കയറാൻ പറ്റിയില്ല, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മുഖേന.
പക്ഷേ എല്ലായിടത്തും അവൾക്ക് തിരിച്ചടിയായിരുന്നു. അവൾക്ക് പിടിച്ചു നിൽക്കാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. അവളെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. BSc nursing പഠിച്ച് പാസ്സായിട്ടും അവൾക്ക് നേഴ്സായി ജോലി കിട്ടുന്നില്ല. രണ്ട്, സ്വാധീനമുള്ള ചിലർ അവൾ ജോലി ചെയ്യരുതേ എന്ന് വാശി കാണിച്ചു. അവളുടെ കടബാധ്യതകൾ കൂട്ടിക്കൊടുത്തു. അവൾ ഭർത്താവടങ്ങുന്ന കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത അവൾക്ക് വന്നു. അവളെ സഹായിക്കേണ്ട ആരും അവളെ സഹായിച്ചില്ല. ഭർത്താവിൻ്റെ ക്രൂരതകൾക്ക് മുമ്പിൽ ഭർത്തൃ സഹോദരനായ വൈദികൻ പോലും കൂട്ടുനിന്നു. ഒടുവിൽ ഒരു തരത്തിലും ജീവിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ മക്കളെ കൂട്ടി മരണം പോകി. വളരെ സങ്കടകരമായ ദുരിതത്തിലൂടെയാണ് ഷൈനി കടന്നുപോയത്.
ഷൈനിയുടെ ഓർമ്മകളെങ്കിലും നമ്മുടെ സമൂഹത്തെ മാറ്റിമറിക്കണമെന്നാണ് ആഗ്രഹം. അടിയന്തരമായി UNA പോലുള്ള സംഘടന ഇടപെടേണ്ടത് നഴ്സിംഗ് കരിയറിൽ ഒരു ബ്രേക്ക് ഉണ്ടായാൽ ആ ബ്രേക്കിനെ അതിജീവിക്കാൻ പകരം സംവിധാനം ഉണ്ടാക്കണമെന്നതാണ്. ആ ബ്രേക്കിന്റെ പേരിൽ നേഴ്സുമാർക്ക് ആ തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഒഴിവാക്കിയേ മതിയാവൂ. അതിന് നടപടികൾ ആരംഭിക്കണം. ആവശ്യമെങ്കിൽ സമരം ചെയ്യണം. നഴ്സിംഗ് കൗൺസിലിനെ പോലുള്ളവർ നിലപാട് തിരുത്തണം. ആശുപത്രി മാനേജ്മെന്റുകൾ നിലപാട് തിരുത്തണം. ഇനി മറ്റൊരു ഷൈനി കൂടി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല.